കഴിഞ്ഞ ദിവസം പെയ്ത കനത്ത മഴ കൊച്ചി നഗരത്തെ വെള്ളക്കെട്ടിലാക്കിയിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ജില്ലാ കളക്ടറുടെ ഇടപെടൽ. വിവിധ വകുപ്പുകൾ തമ്മിലുള്ള ഏകോപനത്തിലെ പോരായ്മയാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് ജില്ലാ കളക്ടർ മുഹമ്മദ് സഫറുള്ള വ്യക്തമാക്കി.
The long-term issues as far as culvert reconstruction.
ഈ പ്രശ്നം പരിഹരിക്കാൻ Collector വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചു. മഴക്കാലവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ ഇടപെടാൻ മൺസൂൺ കലാമിറ്റി മോണിറ്ററിംഗ് സെല്ലിന് രൂപം നൽകിയിട്ടുണ്ട്. ജില്ലയിലെ മുഴുവൻ പ്രവർത്തനങ്ങളും ഈ സമിതിയാകും ഏകോപിപ്പിക്കുക. പൊതുജനങ്ങൾക്ക് നഗരത്തിലെ പ്രശ്നങ്ങൾ അറിയിക്കാൻ വാട്സാപ്പ് നമ്പറും ഇമെയിൽ ID-യും പുറത്തിറക്കി. 9061518888 എന്നതാണ് വാട്സാപ്പ് നമ്പർ. monsoonekm@gmail.com എന്ന ID വഴിയും പരാതി അറിയിക്കാം.
Through the cell coordination, we hope in the next 4-5 days, major waterlogging issues in the city will be resolved, and we'll keep a continuous tab for the next 3 months until monsoon is over. And this tab will also be for the health related issues.
Kochi നഗരസഭ, KMRL, port trust, ദേശീയപാത അതോറിറ്റി, മേജർ ഇറിഗേഷൻ, പൊതുമരാമത്ത് വകുപ്പ് എന്നിവർക്ക് ചെയ്തു തീർക്കേണ്ട ജോലി സംബന്ധിച്ച കൃത്യമായ നിർദ്ദേശം ജില്ലാ കളക്ടർ നൽകിയിട്ടുണ്ട്. റെയിൽവേയുടെ കൽവർട്ടുകൾ വൃത്തിയാക്കുന്ന ജോലികളും നഗരസഭ ചെയ്യും. ഇടപ്പള്ളിത്തോട് വൃത്തിയാക്കാൻ മേജർ ഇറിഗേഷനെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. തേവര, തോപ്പുംപടി, കൽവർത്തി എന്നീ ഭാഗങ്ങളിലെ ഡ്രഡ്ജിംഗ് പൂർത്തിയാക്കാൻ പോർട്ട് ട്രസ്റ്റിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Mathrubhumi news, കൊച്ചി.